വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ സഹായം പത്ത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് നൽകുന്നത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് T I Madhusoodanan M L A fund ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അടക്കം എല്ലാ ജനപ്രതിനിധികളും ഒപ്പം ജീവനക്കാരും ഈ പരിപാടിയിൽ പങ്കെടുത്തു.
ഏഹ് സങ്കടപ്പെടുന്ന ജനങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന വലിയ സന്ദേശമാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ലോകത്തോട് പറയുന്നത്. ഈ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട്ടിൽ വേദന തിന്നുന്ന മനുഷ്യരുടെ മോചനത്തിന്, വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സഹായമായി ഇവിടെ നിന്ന് കൈമാറുന്നത്. പല നിലയിലും മാതൃകയായി മാറിയിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി അതിൻ്റെ സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു തീരുമാനമെടുത്തിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി ജീവനക്കാർ ഈ ചെറുപുഴയുടെ ജനങ്ങളുടെ വികാരമാണ് അവർ ഈ ഒരു മാതൃകാ കാര്യത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. അത് ഏറ്റവും ശ്രദ്ധേയമാണ്, ശ്ലാഘനീയമാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.